നമസ്കാരം. ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്ന എല്ലാ പ്രൊഫഷനുകളിലുമുള്ള പ്രവാസികൾക്കും കുവൈത്തിലേക്ക് ഇനി ഓൺ അറൈവൽ വിസയിൽ പ്രവേശിക്കാം. പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് സൗദ് അൽ സബാഹാണ് സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ ചില പ്രത്യേക പ്രൊഫഷണലുകൾക്കായി മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ഓൺ അറൈവൽ വിസ സൗകര്യം എല്ലാ ജി സി സി താമസക്കാർക്കുമായി വിപുലീകരിച്ചു. U A E, Qatar, Saudi Arabia, Bahrain, Oman എന്നീ രാജ്യങ്ങളിൽ കുറഞ്ഞത് ആറ് മാസത്തെ കാലാവധിയുള്ള താമസരേഖയുള്ള ഏതൊരു പ്രവാസിക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. കുവൈത്തിലെ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രവേശന കവാടങ്ങളിലും ഈ വിസ ലഭിക്കും. തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള ടൂറിസ്റ്റ് വിസയാണ് ഇത്തരത്തിലെത്തുന്നവർക്ക് അനുവദിക്കുക. ജി സി സി താമസക്കാരുടെ പ്രവേശനം സംബന്ധിച്ച രണ്ടായിരത്തി എട്ടിലെ നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്താണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയത്. നേരത്തെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ജഡ്ജിമാർ, എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ നിശ്ചിത പ്രൊഫഷണലുകളിലുള്ളവർക്ക് മാത്രമായിരുന്നു ഓൺ അറൈവൽ വിസയ്ക്ക് അർഹതയുണ്ടായിരുന്നത്. കുവൈത്ത് ഒഴികെയുള്ള അഞ്ച് ജി സി സി രാജ്യങ്ങളിലായി താമസിക്കുന്ന ഏകദേശം രണ്ടര കോടി പ്രവാസികൾക്കും തീരുമാനം ഗുണകരമാകും. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബിസിനസ്, വിനോദസഞ്ചാര, കുടുംബ സന്ദർശന വിസകൾക്കായി ഇനി മുൻകൂട്ടി വിസയ്ക്ക് അപേക്ഷിക്കാതെ കുവൈത്തിലെത്താം. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങളിലെ പൗരന്മാർക്കും ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ ഏഷ്യൻ രാജ്യക്കാർക്കും കുവൈത്ത് നേരത്തെ തന്നെ ഓൺ അറൈവൽ വിസ നൽകി വരുന്നുണ്ട്. രാജ്യത്തെ ആഭ്യന്തര ടൂറിസം മേഖലയ്ക്ക് ഉത്തേജനം പുതുക്കുക എന്ന ലക്ഷ്യവും പുതിയ വിസ ഇളവുകൾക്ക് പിന്നിലുണ്ട്.